സംസ്ഥാനത്ത് congress പുനഃസംഘടനയ്ക്ക് കളമൊരുങ്ങുന്നു. കേരളത്തിലെ നേതാക്കളുമായുള്ള കേന്ദ്ര നേതൃത്വത്തിന്റെ കൂടിയാലോചനയ്ക്ക് ശേഷമാവും ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനമുണ്ടാവുക. KPCC, DCC പുനഃസംഘടനയാണ് ഉടൻ നടക്കാനൊരുങ്ങുന്നതെന്നാണ് സൂചന. നേതൃമാറ്റം സംബന്ധിച്ച് കൃത്യമായ തീരുമാനങ്ങളില്ലെങ്കിലും അധ്യക്ഷ സ്ഥാനമൊഴിയാൻ തനിക്ക് വിമുഖതയില്ലെന്ന് കെ സുധാകരന്റെ തുറന്നുപറച്ചിൽ ഇത്തരമൊരു ചർച്ചയിലേക്ക് വഴി തുറക്കും. പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ നേതാക്കളുമായി സംസ്ഥാനത്തിന്റെ ചുമതലയുള്ള AICC general secretary Deepa Das Munshi ആശയവിനിമയം നടത്തിയിരുന്നു. ഇത് സംബന്ധിച്ച ശുപാർശകളടങ്ങിയ റിപ്പോർട്ടും AICC നേതൃത്വത്തിന് കൈമാറിയിട്ടുണ്ട്. ശശി tharoor ഉൾപ്പെടെയുള്ള നേതാക്കൾ സുധാകരനെ പിന്തുണയ്ക്കുന്നുണ്ട്. നേതൃമാറ്റമുണ്ടായാൽ പുതിയ അധ്യക്ഷനടക്കം സമ്പൂർണ്ണ പുനഃസംഘടനയ്ക്കാവും പാർട്ടിയിൽ വഴിയൊരുങ്ങുക. പുനഃസംഘടന പ്രക്രിയ വേഗത്തിൽ പൂർത്തിയാക്കി നിലമ്പൂർ ഉപതിരഞ്ഞെടുപ്പ് പ്രചരണത്തിലേക്കും തുടർന്ന് നടക്കുന്ന തദ്ദേശ നിയമസഭാ തിരഞ്ഞെടുപ്പ് ഒരുക്കങ്ങളിലേക്കും പാർട്ടി കടക്കും. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുമ്പ് മുതൽ പുനഃസംഘടന വേണമെന്ന ആവശ്യം പാർട്ടിയിൽ ശക്തമായിരുന്നു. എന്നാൽ പിന്നീട് പാലക്കാട്, ചേലക്കര, വയനാട് ഉപതെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിലേക്ക് പാർട്ടി കടന്നതോടെ വീണ്ടും ഇത് മുന്നോട്ടു പോയി. ഇതിനിടയിൽ ചേർന്ന കോഴിക്കോട് ചിന്തൻ ശിബിരത്തിലും വയനാട്ടിൽ ചേർന്ന നേതൃയോഗത്തിലും പുനഃസംഘടന വേണമെന്നാണ് ഭൂരിഭാഗം നേതാക്കളും ആവശ്യമുന്നയിച്ചിരുന്നത്. എന്നാൽ അന്നും നേതൃമാറ്റം സംബന്ധിച്ച് കൃത്യമായ ആലോചനകളോ ആശയവിനിമയമോ നടന്നിരുന്നില്ല. ചെറുപ്പക്കാർ തലത്തേക്ക് വരണമെന്ന ആവശ്യം പാർട്ടിയുണ്ടെങ്കിലും പ്രവർത്തന മികവും സാമുദായിക സമവാക്യങ്ങളും കൂടി ചർച്ച ചെയ്ത ശേഷമാവും തീരുമാനമുണ്ടാവുക. KPCC general സെക്രട്ടറിമാർ, സെക്രട്ടറിമാർ, DCC അധ്യക്ഷന്മാർ, DCC ഭാരവാഹികൾ എന്നീ പദവികളിൽ 50% ചെറുപ്പക്കാരും വനിതാ പ്രാതിനിധ്യം വേണമെന്നും ആവശ്യമുയർത്തിയിട്ടുണ്ട്. നാളെ നടക്കുന്ന യോഗത്തിൽ rahulgandhi, Mallikarjuna Kharge എന്നിവർക്ക് പുറമെ സംസ്ഥാനത്ത് നിന്നുള്ള പ്രവർത്തക സമിതി അംഗങ്ങൾ, KPCC അധ്യക്ഷൻ കെ sudhakaran, പ്രതിപക്ഷ നേതാവ് vdsatheeshan, UDF convener MM Hasan, മുൻ KPCC അധ്യക്ഷൻ, MP-മാർ എന്നിവരും രാഷ്ട്രീയ സമിതി അംഗങ്ങളിൽ ചിലരും പങ്കെടുക്കും. പാർട്ടി സംഘടന ജനറൽ സെക്രട്ടറി കൂടിയായ KC Venugopal യോഗത്തിൽ നിന്നും വിട്ടുനിന്നേക്കുമെന്നും അഭ്യൂഹങ്ങളുണ്ട്. KCയുടെ അമിത ഇടപെടൽ പാർട്ടിക്ക് ദോഷം ചെയ്യുമെന്ന് സംസ്ഥാനത്തെ ചില നേതാക്കൾ പരാതിപ്പെട്ടതായും പറയുന്നു. ഈ സാഹചര്യത്തിലാണ് അദ്ദേഹം വിട്ടുനിൽക്കാൻ ആലോചിക്കുന്നത്. അതേസമയം വേണുഗോപാൽ വിട്ടുനിന്നാൽ യോഗശേഷം കേരളത്തിൽ നിന്നുള്ള നേതാക്കൾ അദ്ദേഹവുമായി പിന്നീട് കൂടിക്കാഴ്ച നടത്താനാവും സാധ്യതയുണ്ട്.